ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ 7 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക്. Picado, pick the best, Nilambur.
1 kilo 4 gram hashish oil പിടികൂടിയ സംഭവത്തിൽ പ്രതിക്ക് മഞ്ചേരി എൻഡിപിഎസ് സ്പെഷ്യൽ കോടതി 10 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചു. കോട്ടയം ഓണംതുരുത്ത് നീണ്ടൂർ ചക്കുപുരയ്ക്കൽ ജോർജ് കുട്ടിയാണ് ജഡ്ജി എം പി ജയരാജ് ശിക്ഷിച്ചത്. 2019 ജൂലൈ 30-ന് രാത്രി 1:30-ക്കായിരുന്നു കേസിനാസ്പദമായ സംഭവം. 20 കോടി രൂപയുടെ ഹാഷിഷ് ഓയിൽ കടത്തിയ കേസിൽ തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി പുറപ്പെടുവിച്ച വാറന്റ് നടപ്പാക്കുന്നതിനിടെ പ്രതി ബംഗളൂരുവിൽ നിന്ന് എക്സൈസ് ഉദ്യോഗസ്ഥരെ വെട്ടിച്ച് കടന്നുകളഞ്ഞു. ഇയാൾ വണ്ടൂരിലെ ഭാര്യ വീട്ടിലുണ്ടെന്നറിഞ്ഞതോടെ സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ ഇൻസ്പെക്ടറായിരുന്ന ജി കൃഷ്ണകുമാറും സംഘവും ഇവിടെ എത്തി വീട് വളഞ്ഞു. ഇതോടെ എക്സൈസ് സംഘത്തിന് നേരെ വെടിയുതിർത്ത് പ്രതി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഒടുവിൽ സാഹസികമായി പിടികൂടുകയായിരുന്നു. ഇയാളുടെ കയ്യിൽ നിന്നും 1 കിലോ 4 ഗ്രാം ഹാഷിഷ് ഓയിലും തോക്കും തിരകളും കണ്ടെടുക്കുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കാളികാവ് എക്സൈസ് റേഞ്ച് ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് മഞ്ചേരി എൻഡിപിഎസ് കോടതി ജഡ്ജ് എം പി ജയരാജ് വിചാരണ നടത്തി പ്രതിയെ ശിക്ഷിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പി സുരേഷ് ഹാജരായി. കോഴിക്കോട് എക്സൈസ് ക്രൈംബ്രാഞ്ച് ഓഫീസിലെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ആർ എൻ ബൈജുവാണ് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി കോടതി മുൻപാകെ കുറ്റപത്രം സമർപ്പിച്ചത്. എക്സൈസ് ഇൻസ്പെക്ടറെ വെടിവെച്ച കേസിലെ വിചാരണ നടപടികൾ കോടതിയിൽ പുരോഗമിച്ചു വരികയാണ്. News bureau, Manjeri.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.